ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമുക്കിന്ന് ക്യാരറ്റ് വെച്ചിട്ട് ഒരു പുതിയൊരു ഐറ്റം ഉണ്ടാക്കി നോക്കാം. ഇതിൻ്റെ പേരൊന്നും എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ ഞാനതിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ക്യാരറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ മൂന്നെണ്ണേ ഉള്ളൂ. ഒന്നൊരു പിന്നെ ചെറുത് ഒരു കഷ്ണമാണ് ഒന്ന്. അപ്പോൾ നല്ല വലിപ്പമുള്ളതാണെങ്കിൽ മൂന്ന് ക്യാരറ്റിൻ്റെ അളവേ ഉള്ളൂ. അപ്പോൾ ആ ക്യാരറ്റ് നല്ല കഴുകി വൃത്തിയാക്കി അത് നല്ല ഇതുപോലെ പീൽ ചെയ്ത് കൊണ്ടുവന്നതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഇതേപോലെ ചീകിയെടുക്കുകയാണ്. ഇതിനി ചീകിയെടുക്കാതെ മുറിച്ചിട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക അടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് അതിൽ കഷ്ണങ്ങളൊന്നും ആവരുത്, ശരിക്ക് പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്യാരറ്റ് എടുത്തത്. അതിലേക്ക് അരക്കപ്പ് പാൽ ഒഴിച്ചിട്ട് മിക്സിയിൽ ഇട്ടിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ ഒരു തരി ഒന്നും ഇല്ലാത്ത കോലത്തിലാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ട് ആ അടിച്ചിടുന്ന ക്യാരറ്റ് നേരെ ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലതുപോലെ ശ്രദ്ധിക്കണേ, ഇത് ഇതായി വരുമ്പോൾ പൊട്ടി തെറിക്കും. ദിമക്കൊക്കെ മേൽക്ക് മേൽക്കും കൈക്കും ഒന്നും ആവാതെ ദൂരെ നിന്നിട്ട് വേണം ഇത് ചെയ്ത് കൊടുക്കണമെങ്കിൽ. തിളച്ചതായി വരുമ്പോൾ അതങ്ങനെ പൊട്ടി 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 വരും. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ ആവും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അങ്ങനെ അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ, വെള്ളത്തിൻ്റെ അതൊക്കെ പോണത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പാലൊക്കെ ഒന്ന് കുറുകിയായി വരുന്നത് വരെ. നമ്മൾ കൈ വെക്കാതെ തന്നെ ഇളക്കി എടുക്കണം. പക്ഷേ ഇത് മൂത്ത് വരുന്നതിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ പൊട്ടി നല്ല തെറിക്കൽ തെറിക്കും ഇത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനേ. കൈ വെക്കാതെ ഇളക്കിയെടുക്കും വേണം. അത് ആവണീനനുസരിച്ച് നമ്മളെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോകുന്നതുകൊണ്ടൊക്കെ ഇതിൽ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണത് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ്.
അത് ഉരുകി വരുന്ന വരുമ്പോൾ ഇതിൽ ഇത് കൂടി വെള്ളത്തിൻ്റെ അംശം കൂടി വരും. അപ്പോൾ ഇത് ഞാനൊരു കുറച്ചിട്ട് കൊടുത്തതാണ്. കൂടുതൽ വേണ്ടവർക്ക് അവനവൻ്റെ മധുരത്തിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുക്കണത് അരക്കപ്പ് പാലാണ്. അപ്പോൾ നമ്മൾ അരക്കുമ്പോൾ അരക്കപ്പ് പാല് ചേർത്ത് കൊടുത്തു, ഇപ്പോഴും അരക്കപ്പ് പാല് ചേർത്ത് കൊടുത്ത്. അപ്പോൾ മൊത്തം ഇപ്പോൾ ഒരു കപ്പ് പാലായേ രണ്ടിലും കൂടി കൂടിയിട്ട്. അപ്പോൾ കൈ വെക്കാതെ തന്നെ അടിയിൽ പിടിക്കും ചെയ്യരുത്, എന്നാൽ മേലേക്ക് തെറിക്കും ചെയ്യരുത്. ആ രൂപത്തിൽ അങ്ങനെ ഇളക്കിയെടുക്കുക. പെട്ടെന്ന് ധൃതി പിടിച്ച പണി ഇതിന് പറ്റൂല, സാവകാശം ഇത് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ അതിലേക്ക് തിളച്ച് ആ പാൽ ഇതൊക്കെ കുറുകി വരുന്നതിനനുസരിച്ച് ഞാനിതിലേക്ക് അരക്കപ്പ് റവയാണ് ഇട്ട് കൊടുക്കണത്. അത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണതിനനുസരിച്ച് നമ്മൾ കൈ വെക്കാതെ ഇളക്കും വേണം. ഒരുമിച്ച് ഒന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കും. അപ്പോൾ കട്ട പിടിക്കും ചെയ്യരുത്. ഒരു കയ്യിൽ റവ ഒരു കയ്യിൽ ചട്ടകം വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കൽ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കി നമ്മളിത് ചട്ടിയിൽ നിന്ന് നിങ്ങളുടെ ശരിക്ക് വിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇനി നെയ്യൊക്കെ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഒഴിച്ച് കൊടുക്കുക. അത് ഓരോരുത്തർക്കും ഓരോരോ ഫ്ലേവർ കൂടുതൽ വേണം വേണ്ടാന്നുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. നെയ്യ് തീരെ വേണ്ടാത്തവരും ഉണ്ടാവും, നെയ്യ് കുറച്ചും കൂടി വേണ്ടവരും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഒഴിച്ച് കൊടുക്കുക, ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണും കൂടി രണ്ട് സ്പൂണും കൂടി ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മളിത് ആയി വരുന്ന റവ അല്ലേ, റവ വെള്ളം കുടിക്കണതിനനുസരിച്ച് വെന്ത് വരുന്നതിനനുസരിച്ച് പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് വിട്ടു പോരും. അപ്പോൾ നല്ലതുപോലെ നോക്കിയിട്ട് ഇളക്കി എടുക്കുക, അടി പിടിക്കരുത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമ്പോൾ ഏകദേശം ഇതിൻ്റെ വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചും ഇളക്കി ഇളക്കി ഇത് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാനത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെട്ടെന്ന് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കണം. അതിൽ തന്നെ ഇരുന്നാൽ ഒന്നും കൂടി മുറുകും. അതാണ് മാ ചൂടാറാൻ വേണ്ടി വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു കാൽ കപ്പ് ചവ്വരി, അതായത് സാബുനരി സാഗോ റൈസ് എന്നൊക്കെ പറയും. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് ഞാൻ എൻ്റേതായ രീതിക്ക് മാറ്റം വരുത്തി ഉണ്ടാക്കി നോക്കി എടുത്തതാണ്. അപ്പോൾ ഇത് കാൽ അര അരക്കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചെടുത്ത്. കാൽ കപ്പ് ചവ്വരി ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ അതൊന്ന് കുറുകി ഒന്ന് വെന്ത് വരുന്നത് വരെ. അപ്പോൾ നമുക്ക് എടുത്ത് നോക്കിയാൽ തൊട്ട് നോക്കുമ്പോൾ അറിയും വെന്തുകണോ ഇല്ല എന്നുള്ളത്. അതിന് ശേഷം അതാണ്ട് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഈ നമ്മളാദ്യം ഉണ്ടാക്കി വെച്ച് ഈ ക്യാരറ്റിൻ്റെ മാവ് വെച്ചിട്ട് ചെറിയ ചെറിയ ഒരു ബോൾസിൻ്റെ ബോൾസാക്കി എടുക്കുകയാണ്. ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിലുള്ള ബോൾസാക്കിയിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടി ചെറുതാക്കേണ്ടവർക്ക് ചെറുതാക്കി എടുക്കുക, ഒന്നുകൂടി വലുതാക്കേണ്ടവർക്ക് വലുതാക്കി എടുക്കുക. ഇതിൽ എനിക്ക് മുപ്പത്തെട്ട് ബോൾസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് ഇഡ്ഡലി ചെമ്പിൻ്റെ മേലുള്ള ആ പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോൾസ് അതിന് മേലേക്ക് ഇട്ട് കൊടുക്കണം. അത് ഇതിൽ ഒട്ടി പിടിക്കരുത് ഉദ്ദേശിച്ചിട്ടാണ് ഇത് വെച്ച് കൊടുക്കണത്, തേച്ച് കൊടുക്കണത് നെയ്യ്. ഇനി ഇലകളെന്തെങ്കിലും വെച്ചിട്ട് വാഴയില വെച്ചിട്ട് അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. ചെയ്ത് ആവി കയറ്റി. കൂടുതലൊന്നും വേണ്ടത് ഓൾറെഡി വെന്തതാണ്. ഒന്നും കൂടി സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇത് ചെയ്തെടുക്കണത്. അപ്പോൾ ഇത് വെച്ച് ആ ഒരു മൂന്നോ നാലോ മിനിറ്റ് ആവി കയറി കിട്ടിയാൽ മതി, അത്രേ ഇതിന് വേണ്ടതുള്ളൂ. അങ്ങനെ ഓരോന്നായിട്ട് അതിൽ പെറുക്കി വെച്ചതിന് ശേഷം ഞാൻ അത് അടച്ച് വെച്ച് പിന്നെ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റോളമുള്ള ആവി ഇതിൽ കയറിയിട്ടുള്ളൂ. അത് കയറി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതെടുത്ത് മാറ്റുക. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ആവി കയറ്റി ഞാൻ എടുത്തിട്ടുള്ളത്. ആവി കയറ്റണമെന്നില്ല, കയറ്റാതെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി അത് പൊട്ടാതെയും ഇതാവാതെയൊക്കെ കിട്ടും. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചൂടാറിയിട്ട് എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം. ഞാൻ പെട്ടെന്ന് ചൂടോട് കൂടി തന്നെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്, തൊട്ടിട്ടൊക്കെ നല്ല പഞ്ഞി പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ആ അതേ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ഞാൻ. ആദ്യം നമ്മൾ ഇത് ഉണ്ടാക്കിയിരുന്ന ക്യാരറ്റ് വേവിച്ചെടുത്ത റവയും കൂടി വെച്ച് അതിലേക്ക് രണ്ട് കപ്പ് പാല് ഒഴിച്ച് കൊടുക്കുകയാണ്. അതായത് അഞ്ഞൂറ് മില്ലി.
ആ പാല് ഒന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇനി മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര ആദ്യം ഇട്ട് പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം കൂടി പിന്നെ ഇട്ട് കൊടുത്തേ. പക്ഷെ അത് ഞാൻ മധുരം കുറ കുറച്ച് കുറവാക്കിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശരിക്കും അര കപ്പ് മധുരം പഞ്ചസാര എന്തായാലും ഇതിൽ ഇട്ട് കൊടുക്കണം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണ് ഉണ്ടെങ്കിൽ ഒന്ന് കുറക്കാം, അല്ലെങ്കിൽ അര കപ്പിൻ്റെ മേലെ പഞ്ചസാര എന്തായാലും ഇതിന് വേണ്ടി വരും. അപ്പോൾ അത് നല്ലതുപോലെ ഇളക്കി എടുത്ത് ഞാൻ ആദ്യം തന്നെ തിളപ്പിച്ച പാലാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശരിക്ക് പാല് തിളപ്പിക്കാതെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, പാക്കറ്റിന് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പാല് തിളച്ചതിൻ്റെ ശേഷം ഇട്ടെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ആ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഈ പാല് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ലേശം അരിപ്പൊടി കലക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സൗന്ദര്യം ഒരു നിർബന്ധം ഇതിനില്ല. അത് ഞാൻ എൻ്റെ രീതിയിൽ ചേർത്ത് കൊടുത്തതാണത്. അപ്പോൾ ഒന്നുകൂടി കട്ടി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കടിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവും എന്നുദ്ദേശിച്ച് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. അത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ ഇങ്ങനെ അത് കുറുക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അരിപ്പൊടി കലക്കി അത് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ പാലിൽ എടുത്തിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഫ്ലേവറിന് ഒരു രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചത് അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് നട്ട്സുകൾ എന്താ നമ്മളെ കയ്യിലുള്ളത് വെച്ചാൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചെയ്യണ ഇതാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഏലക്കായ പൊടിക്കണ എൻ്റെ മോളോട് പൊടിച്ച് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അത് രണ്ട് മൂന്ന് ഇതാക്കി കൊണ്ടുവന്നത്. അപ്പോൾ ഒന്ന് പൊളിച്ചിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് കൂടുതൽ തിളക്കണതിനനുസരിച്ച് ഇതിൽ സൗന്ദര്യം ഉള്ളതുകൊണ്ട് നല്ല മുറുക്കായി കിട്ടും. പിന്നെ അപ്പോൾ ഞാനിതിൽ കുറച്ചത് ചേർത്ത് ചേർത്തിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ ചവരി ചേർത്തുകൊണ്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനിതിൽ കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് അരിപ്പൊടി പാലിൽ കലക്കിയാണ്ട് അതും കൂടി ഒഴിച്ച് അപ്പോൾ നല്ല പാകത്തിൽ കുറുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.
തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാമൊക്കെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് ആയി വന്നതിൻ്റെ ശേഷം നമ്മൾ ആ കലക്കി വെച്ച അരിപ്പൊടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഒരു തിള വന്ന് അത് കുറുകി വരുന്ന സമയത്ത് നമ്മൾ നേരെ ഇത് ഇളക്കി കൊടുത്തുണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടുകാണ്ട് ഒന്ന് കിട്ടിയൊരു സംഭവമാണിത്. ഇതിൽ ഈ ചവ്വരിയൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളുണ്ടാക്കുമ്പോൾ ചവ്വരി ഇല്ലയെന്നുണ്ടെങ്കിലും അരിപ്പൊടി മാത്രം വെച്ചിട്ട് കലക്കി വെച്ച് ഉണ്ടാക്കത്. അപ്പോൾ ഈ അളവിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു മുപ്പത്ത് മുപ്പത് മുപ്പത്തെട്ട് ബോൾസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ. മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് അറിയിക്ക്. അസ്സലാമു അലൈക്കും.
Waalaikumsalam.